ഈ വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് I L G M S portal വഴി എങ്ങനെയാണ് ഒരു സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് വാഹനങ്ങളുടെ പാർക്കിങ്ങിനുള്ള സ്റ്റാൻഡാക്കി മാറ്റുന്നതിനുള്ള ലൈസൻസിന് വേണ്ടിയുള്ള അപേക്ഷ കൊടുക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് I L G M എസിന്റെ പോർട്ടൽ വന്ന ശേഷം ഇവിടെ ലോഗിൻ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ user I D and password ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുന്ന അല്ലെങ്കിൽ ലോഗിൻ I D create ചെയ്യുന്ന വിധമൊക്കെ ഇതിന് മുന്നുള്ള വീഡിയോയിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്, അത് കാണുക. അതിനുശേഷം ഇവിടെ ലാംഗ്വേജ് എന്നുള്ള ഭാഗത്ത് ലാംഗ്വേജ് സെലക്ട് ചെയ്ത് കൊടുക്കുക, മലയാളം സെലക്ട് ചെയ്ത് കൊടുക്കുക. താഴേക്ക് വരിക. താഴേക്ക് വന്ന ശേഷം ഇവിടെ നമുക്ക് ലൈസൻസുകളും അനുമതികളും എന്നുള്ളൊരു സെക്ഷൻ ഉണ്ടാവും. അതിനകത്ത് ഇവിടെ നമുക്ക് വാഹന സ്റ്റാൻഡുകൾ അല്ലെങ്കിൽ ഇറക്കുന്ന സ്ഥലങ്ങൾക്കുള്ള ഒരു ലൈസൻസ് അപേക്ഷ, സ്വകാര്യ വണ്ടിത്താവളങ്ങൾ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിന് മുകളിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക, ഏത് ജില്ലയിലേക്കാണ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഏതാണ് ഗ്രാമപഞ്ചായത്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റി സെലക്ട് ചെയ്ത് കൊടുക്കുക. ഒരുവിധ മുനിസിപ്പാലിറ്റികളെല്ലാം തന്നെ ഓൺലൈനായിട്ട് അപേക്ഷ കൊടുക്കാവുന്നതാണ് ഈ ഒരു മെത്തേഡ് വഴി. ഞാനിപ്പം ഗ്രാമപഞ്ചായത്താണ് സെലക്ട് ചെയ്യുന്നത്. അതിനുശേഷം ഗ്രാമപഞ്ചായത്തിന്റെ പേര് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപേക്ഷകന്റെ തരം എന്നുള്ള ഭാഗത്ത് വ്യക്തിഗതം സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ സംയുക്തമാണെങ്കിൽ സംയുക്തം കൊടുക്കാവുന്നതാണ്. പൊതുവിഭാഗം സെലക്ട് ചെയ്ത് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്ത സ്റ്റെപ്പ് എന്നുള്ളത് നമ്മൾ അപേക്ഷിക്കുന്ന വ്യക്തിയെ സംബന്ധിക്കുന്ന വിവരങ്ങളാണ്. പഞ്ചായത്തിന്റെ എല്ലാ അപേക്ഷകൾക്കും സെക്കൻഡ് സ്റ്റെപ്പ് എന്നുള്ളത് അപേക്ഷകന്റെ വിശദാംശങ്ങളായിരിക്കും. ആദ്യം തന്നെ ആധാർ കാർഡ്, തിരിച്ചറിയൽ രേഖാ നമ്പർ, അതായത് ആധാർ കാർഡ് നമ്പർ, അപേക്ഷകന്റെ പേര്, മൊബൈൽ നമ്പർ, ഇത്രയും ആ ഒരു സ്റ്റെപ്പിൽ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് മേൽവിലാസം എന്നുള്ള ഭാഗത്ത് വീട്ടുപേരും പ്രാദേശിക സ്ഥലവും പ്രധാന സ്ഥലവും വാർഡും പോസ്റ്റ് ഓഫീസും കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഈ സ്റ്റാർ കാണുന്ന ഭാഗങ്ങൾ മാത്രമാണ് പൂരിപ്പിക്കേണ്ടത്, അല്ലാത്തത് നമുക്ക് പൂരിപ്പിക്കേണ്ട ആവശ്യമില്ല. അതായത് വീട്ടു നമ്പറോ റെസിഡൻസ് നമ്പറോ നമ്മൾ പൂരിപ്പിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അടുത്ത കോളം എന്നുള്ളത് കത്തിടപാടുകൾ നടത്തുന്നതിനുള്ള മേൽവിലാസമാണ്. ഇവിടെ മുകളിൽ തന്നെയുള്ള അതേ അഡ്രസ് ആണെങ്കിൽ ഇവിടെ സ്ഥിര മേൽവിലാസത്തിന് സമാനമാണെന്നുള്ള ഈ ഒരു ബോക്സ് ടിക്കറ്റ് കൊടുക്കുന്നതോടുകൂടി കംപ്ലീറ്റ് ഡാറ്റ ഓട്ടോമാറ്റിക് ആയിട്ട് ഇതിലോട്ട് കോപ്പി ആയിട്ട് വരുന്നതാണ്. അതിനുശേഷം നെക്സ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക, ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് നമുക്ക് അപേക്ഷ സമർപ്പണമാണ്. രണ്ട് തരത്തിലാണ് നമുക്ക് അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുക. ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം, മറ്റൊന്ന് നമ്മൾ എഴുതി തയ്യാറാക്കിയ അല്ലെങ്കിൽ പൂരിപ്പിച്ച് തയ്യാറാക്കിയ അപേക്ഷ ഇതിലോട്ട് അറ്റാച്ച് ചെയ്തും കൊടുക്കാം. അതിൽ ഏത് മെത്തേഡാണോ നിങ്ങൾക്ക് ചൂസ് ചെയ്യേണ്ടത് ആ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. എഴുതുകയാണെങ്കിൽ ഫ്രം ടു വെച്ച് വിഷയം വെച്ച് എന്താണ് നമുക്ക് ആവശ്യമുള്ളത്, ഏതാണ് സ്ഥലം, ഏത് ആരുടെ ഉടമസ്ഥതയിലുള്ളതാണോ അത് കൃത്യമായിട്ട് മെൻഷൻ ചെയ്ത് അപേക്ഷ തയ്യാറാക്കുക. എഴുതി തയ്യാറാക്കുകയാണെങ്കിലും ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ വെള്ളക്കടലാസിൽ എഴുതി തയ്യാറാക്കി കൊടുക്കുക. അപേക്ഷ അറ്റാച്ച് ചെയ്യാനായിട്ട് അറ്റാച്ച് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇവിടെ ആപ്ലിക്കേഷൻ എന്ന് നോട്ട് കൊടുത്ത് ഇവിടെ ചൂസ് ഫയൽ ഭാഗം ക്ലിക്ക് ചെയ്ത് നമ്മൾ സ്കാൻ ചെയ്തിരിക്കുന്ന ഫയൽ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. സേവ് ഭാഗം ക്ലിക്ക് ചെയ്ത് ഓക്കെ ഭാഗം ക്ലിക്ക് ചെയ്യുക, ഓക്കെ ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഏതെങ്കിലും ഒരു വാർഡ് നമ്പറും പേരും സെലക്ട് ചെയ്ത് കൊടുക്കുക. കാരണം ഈ ഒരു അപേക്ഷകനെ സംബന്ധിക്കുന്ന വാർഡ് നമ്പർ ആയിരിക്കില്ല ഒരു പക്ഷേ ഇവിടെ ഉണ്ടാവുക. ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്ത് കൊടുത്ത് ഇവിടെ ഫ്രണ്ട് ഓഫീസോ മറ്റോ സെലക്ട് ചെയ്ത് കൊടുത്ത് നെക്സ്റ്റ് ഭാഗം ക്ലിക്ക് ചെയ്ത് ഓക്കെ ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് ഇതിലേക്ക് ആവശ്യമുള്ള ഡോക്യുമെന്റുകളാണ്, എന്തൊക്കെ ഫയലുകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഒന്ന്, സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശം അല്ലെങ്കിൽ ഉപയോഗ അവകാശം തെളിയിക്കുന്ന രേഖയുടെ പകർപ്പ്. ഇനി അപേക്ഷകൻ ഉടമ തന്നെയാണെങ്കിൽ അവരുടെ ഒരു സത്യവാങ്മൂലം ഇതിലേക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് അടുത്ത ആവശ്യമുള്ള ഡോക്യുമെന്റ് എന്നുള്ളത് ഈ ഒരു സ്ഥലത്ത് കെട്ടിടത്തിന്റെ ആവശ്യമുണ്ടെങ്കിൽ അതിന് നിർമ്മാണ ആവശ്യം സംബന്ധിക്കുന്ന വിശദാംശങ്ങളും അല്ലെങ്കിൽ നിർമ്മാണ അനുമതി ആവശ്യമില്ല എന്നുള്ള സത്യവാങ്മൂലമാണ്. അടുത്തതായിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത് ആർ ടി ഓഫീസിൽ നിന്നുള്ള അനുമതി പത്രമാണ്. അത് കഴിഞ്ഞ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത് സ്ഥലത്തിന്റെ പ്ലാനും സ്കെച്ചുമാണ്. വില്ലേജ് ഓഫീസർ നൽകുന്ന സ്ഥലത്തിന്റെ പ്ലാനും സ്കെച്ചുമാണ്. അടുത്തത് കൈവശാവകാശ സർട്ടിഫിക്കറ്റ് ആണ്. ഇങ്ങനെ അഞ്ച് ഡോക്യുമെന്റുകളാണ് നമ്മൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ആവശ്യമുള്ള ഫയലുകളെല്ലാം തന്നെ സെലക്ട് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ചൂസ് ഫയൽ ഭാഗം ക്ലിക്ക് ചെയ്ത് ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ അടക്കേണ്ട തുക എന്നുള്ളത് കോർട്ട് ഫീസ് സ്റ്റാമ്പിന്റെ അഞ്ച് രൂപയാണ്. അത് നെക്സ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തതായിട്ട് സത്യവാങ്മൂലമാണ്. ഇവിടെ ടിക്ക് ബോക്സ് കൊടുക്കുക, ക്യാപ്ച കോഡ് എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സമർപ്പിക്കുക അല്ലെങ്കിൽ സബ്മിറ്റ് എന്നുള്ള ബട്ടൺ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ഒരു അപേക്ഷ ലോക്കൽ ബോഡിയിലോട്ട് നമുക്ക് സമർപ്പിക്കാനായിട്ട് സാധിക്കും. അഞ്ച് രൂപയാണെങ്കിൽ അഞ്ച് രൂപ കോർട്ട് ഫീസ് സ്റ്റാമ്പിന്റെ എമൗണ്ട് നമ്മൾ ഓൺലൈനായിട്ട് തന്നെ പേയ്മെന്റ് കംപ്ലീറ്റ് ചെയ്യുക. കംപ്ലീറ്റ് ചെയ്ത് ലഭിക്കുന്ന പ്രിന്റ് ഔട്ട് കസ്റ്റമർക്ക് എടുത്തു കൊടുക്കുക. ഈ ഒരു രീതിയിലാണ് നമ്മൾ വാഹന പാർക്കിങ്ങിനുള്ള സ്റ്റാൻഡിന്റെ ഒരു അനുമതി പത്രത്തിനായിട്ട് ലോക്കൽ ബോഡിയിലോട്ട് അപേക്ഷ സമർപ്പിക്കുന്നത്.